വെളുത്ത പുക ഉടൻ കാണാനാകുമെന്നാണ് AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞത്. വെളുത്ത പുക എന്നും ശുഭസൂചകമായിട്ടാണ് നമ്മൾ കാണുന്നത്. മാർപ്പാപ്പ നിയമിതനായി എന്ന സന്ദേശം ഈ ലോകം മുഴുവൻ അറിയിക്കുന്നത് വെളുത്ത പുകയോട് കൂടിയിട്ടാണ്. ഏതായാലും ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളുമായി ഇന്നു മുതൽ സീറ്റ് ചർച്ചകൾക്ക് തുടക്കമിടാൻ കോൺഗ്രസ് തീരുമാനിച്ച സ്ഥിതിക്ക് വെളുത്ത പുക തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എത്ര വിട്ടുവീഴ്ച ചെയ്താലും അനാവശ്യമായി സമ്മർദ്ദങ്ങൾ നൽകുന്ന പ്രാദേശിക പാർട്ടികളും ഇന്ത്യാ മുന്നണിയിലുണ്ട്. അതുകൊണ്ട് തന്നെ തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ദേശീയ സഖ്യത്തിന് പുറമെ AICC നേതൃത്വവും ചർച്ചകളിൽ നേരിട്ട് ഇടപെടുകയാണ്. ചുറ്റുമിരുന്ന് പറഞ്ഞാൽ തീരാത്തതായി ഒന്നുമില്ല. അങ്ങനെ തീർക്കാനാണ് ഈ മുന്നണി രൂപീകരിച്ചത് തന്നെ. പക്ഷേ ഉടക്കുവെക്കുന്നവരും പ്രധാന നേതാക്കൾ തന്നെയാണ്. ബംഗാളിൽ ചർച്ചകൾ വഴിമുട്ടിച്ചിരിക്കുന്നത് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആണ്. ബംഗാളിൽ 6 സീറ്റുകൾ ചോദിച്ചെടുത്ത് 2 എണ്ണം മാത്രമേ നൽകാനാകുമെന്നാണ് മമതാ ബാനർജിയുടെ നിലപാട്. എന്നാൽ അത് ഒരു 4ഓ 5ഓ സീറ്റിലെത്തിക്കുകയും അത് നേടിയെടുത്ത് വിജയിപ്പിക്കുകയും ചെയ്താൽ ഇപ്പോൾ 2 സീറ്റുകളുള്ള കോൺഗ്രസിന് നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ബീഹാറിലും JDU ഉടക്കുവെക്കുന്നു എങ്കിലും ലാലു പ്രസാദ് യാദവും RJDയും കോൺഗ്രസിനെ ഒഴിവാക്കാൻ സമ്മതിക്കില്ല. അവസാനം 4 സീറ്റുകൾ കുറഞ്ഞത് കോൺഗ്രസിന് നൽകുകയും അത് പരമാവധി വിജയിക്കുകയും ചെയ്താലും കോൺഗ്രസിന് ലാഭം തന്നെയാണ്. കാരണം ഇപ്പോൾ ബീഹാറിൽ കോൺഗ്രസിന് 1 സീറ്റ് മാത്രമാണ് ഉള്ളത്. ദില്ലിയിലും പഞ്ചാബിലും ഹരിയാനയിലും ആം ആദ്മി പാർട്ടിയാണ് കോൺഗ്രസിനെ വലിഞ്ഞു മുറുക്കുന്നത്. അതിലും കോൺഗ്രസിന് തന്നെയാണ് ലാഭം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പഞ്ചാബിലാണ് ചെറിയ പ്രശ്നമുള്ളത്. 13-ൽ 8 സീറ്റുകൾ നേടിയ കോൺഗ്രസ് ആം ആദ്മിയോടൊപ്പം ചേർന്നാൽ അതേ സീറ്റിൽ ഒതുങ്ങേണ്ടി വരും. എന്നാൽ ദില്ലിയിലായിരിക്കും ലാഭം. ആകെയുള്ള 7 സീറ്റുകളിൽ 3 എണ്ണമെങ്കിലും വേണം എന്ന് ചോദിച്ചു വാങ്ങുന്ന കോൺഗ്രസ് അവിടെ വിജയിച്ചാൽ അത് വലിയ ലാഭം തന്നെയാണ്. അതുപോലെ ഹരിയാനയിൽ ഇപ്പോൾ ആകെയുള്ളത് 10-ൽ 10 സീറ്റുകളും BJP വിജയിച്ചിട്ടാണുള്ളത്. എന്നാൽ കർഷക സമരം ഏറ്റവും അധികം ബാധിച്ച ഹരിയാനയിൽ ഏറെ പ്രതീക്ഷ വെക്കുന്ന കോൺഗ്രസിന് ആം ആദ്മിയുടെ സഹായം കൂടിയാകുമ്പോൾ ഒരുപാട് സീറ്റുകൾ നേടിയെടുക്കാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അതുപോലെ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും അല്പം പ്രശ്നം തന്നെയാണ്. ഉത്തർപ്രദേശിൽ ആകെയുള്ള 80 സീറ്റുകളിൽ 65 സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് സമാജ്വാദി പാർട്ടിയും പ്രഖ്യാപിച്ചിരിക്കുന്നു. എങ്കിലും ഇന്ത്യ മുന്നണി തന്നെയായിട്ടാണ് മത്സരവും. കോൺഗ്രസ് 10 സീറ്റുകളിൽ മത്സരിക്കുമെന്നും അവസാനം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കുറച്ച് സീറ്റുകൾ മത്സരിച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തി ഇപ്പോഴുള്ള 52 സീറ്റിൽ നിന്നും കൂടുതൽ സീറ്റുകൾ നേടാം എന്നുള്ളൊരു പദ്ധതിയാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. UP-യിൽ അങ്ങനെ വരുമ്പോൾ ആകെയുള്ള 80-ൽ ഇപ്പോഴുള്ളത് ഒരു സീറ്റ് മാത്രമാണ്, അത് സോണിയാഗാന്ധി. അതിൽ നിന്നും മെച്ചപ്പെടുത്താനായാൽ അതും കോൺഗ്രസിന് ഗുണം തന്നെയാണ്. പിന്നീടുള്ളത് ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ കോൺഗ്രസിനെ നന്നായി പരിഗണിക്കുകയാണ്. കോൺഗ്രസ് കോൺഗ്രസിനാണ് ലോകസഭയിൽ കൂടുതൽ സീറ്റുകൾ അവർ നൽകാറുള്ളത്. അതുപോലെ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള MK സ്റ്റാലിൻ്റെ DMK തമിഴ്നാട്ടിൽ കോൺഗ്രസിൻ്റെ വാക്കുകളെ വലിയ പരിഗണന നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. മഹാരാഷ്ട്രയിലാണെങ്കിൽ പ്രഗത്ഭരായ ശരത് പവാറും ഉദ്ധവ് താക്കറെയുമൊക്കെയാണ് ഉള്ളതെങ്കിലും കോൺഗ്രസിന് ഒരു തലവേദനയും അവിടെ ഇല്ല. ഏതായാലും അല്പം കീറാമുട്ടിയാണെങ്കിലും ഘടകകക്ഷികളെ മെരുക്കി ചർച്ച വിജയിപ്പിച്ച് സീറ്റുകൾ വിഭജിച്ചെടുത്താൽ കോൺഗ്രസിന് വലിയ ഗുണം തന്നെയാണ് ഉണ്ടാവുക ഈ സഖ്യം എന്നതിൽ സംശയമില്ല. കഴിഞ്ഞ തവണത്തെ പോലെ 421 സീറ്റുകളിൽ മത്സരിച്ച് 90% സീറ്റുകളും തോൽക്കുന്നതിനേക്കാളും ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുകയും ഘടകകക്ഷികളെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുക എന്ന കോൺഗ്രസിൻ്റെ തീരുമാനം വലിയ മുന്നേറ്റത്തിലേക്ക് നയിക്കും എന്നതിൽ സംശയമില്ല. അതാണ് KC Venugopal പറഞ്ഞ വെള്ളപ്പുകയായി മാറാൻ പോകുന്നത്.